ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പിൽ ഒരു ചെറിയ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും എൻ എം എസ് ആപ്പിൽ അപ്ഡേഷൻ വരുന്നത്. എൻ എം എസ് ആപ്പ് എല്ലാവരും തന്നെ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരുമെന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അടുത്ത തിങ്കളാഴ്ച മുതലാണ് ഈ മാറ്റം വരികയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ എന്താണ് മാറ്റം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫോണിലൊക്കെ ഇപ്പം എല്ലാ നമ്മൾ പഞ്ചായത്തിലുള്ള എല്ലാ മസ്റ്ററോൾ നമ്പറും എല്ലാ വർക്ക് കോഡും നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് ചെയ്യും. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറൊക്കെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനി ഇനി മുതൽ പഞ്ചായത്ത് അലോട്ട് ചെയ്യുന്നത് പഞ്ചായത്ത് ലോഗിന്ന് അവർ നിങ്ങൾക്ക് മസ്റ്ററോ വർക്ക് കോഡ് നിങ്ങൾക്ക് അലോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലോഗിൽ ഇനി മസ്റ്ററോൾ ഡൗൺ എന്താ പറയുക കാണുകയുള്ളൂ, വർക്ക് കോഡും മസ്റ്ററോളും ലിസ്റ്റ് ചെയ്യുകയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷന് ഇനി മുതൽ ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് പഞ്ചായത്ത് തന്നെ അലോട്ട് ചെയ്തു തരും. വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും പഞ്ചായത്ത് പഞ്ചായത്തിന് എൻ ആർ ജി എസ് നിന്ന് അവർ ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ അത് നിങ്ങൾക്ക് എൻ എം പുതിയ എൻ എം എസ് ആപ്പിൽ ലിസ്റ്റ് ചെയ്യും. ആ മസ്റ്ററോൾ നമ്പറുകൾ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇനി മുതൽ ഒരു ഇപ്പം നിങ്ങൾ ചെയ്യലുണ്ട്, ഒരു ഫോണിൽ കിട്ടിയില്ലെങ്കിൽ വേറൊരു ഫോണിൽ എടുക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അതും ഇനി മുതൽ നടക്കില്ല, ചെയ്യാൻ പറ്റുകയില്ല എന്നാണ് അറിയുന്നത്. അതായത് ഒരാൾക്ക് ഒരു മാറ്റിന് ഇത്ര വർക്ക് കോഡ് കൊടുക്കുന്നതിൽ ഒരാഴ്ചത്തേക്കുള്ള വർക്ക് കോഡുകളായിരിക്കും മസ്റ്ററുകളായിരിക്കും ഇഷ്യൂ ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കാരണം ആ ദിവസങ്ങളിൽ ആ ഫോണിൽ നിന്ന് മാത്രമേ എൻ എം എസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ വേറൊരു ഫോണിൽ നിന്നും എൻ എം എസ് ചെയ്യാൻ പറ്റുകയില്ല. ഇത് അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും ഈ മാറ്റം വരിക. അപ്പോൾ ഇതും വരാൻ പോകുന്ന മാറ്റമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് വന്നതിന് ശേഷം മാത്രം നോക്കുക. ഇപ്പോൾ നിലവിൽ അങ്ങനെയൊന്നും ആയിട്ടില്ല. അടുത്ത തിങ്കളാഴ്ച മുതൽ മാറ്റം വരും ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും കിട്ടാത്ത തിങ്കളാഴ്ച മുതൽ ആർക്കെങ്കിലും കിട്ടുന്നില്ലേ, നിങ്ങൾ ആ പഞ്ചായത്തിലൊന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാത്തത് എന്ന്. അവർ നിങ്ങൾക്ക് അലോട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലോഗിനിലേക്ക് ആ മസ്റ്ററോളുകൾ ലിസ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചിലപ്പോൾ ഒക്കെ ഒരു വാർഡിൽ ചിലപ്പോൾ മാറ്റില്ലെങ്കിൽ വേറെ ഫോണിൽ നിന്നൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇനി അതൊന്നും നടക്കില്ല, ചെയ്യാൻ പറ്റില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിലവിൽ ഏതെങ്കിലും എന്തെങ്കിലും കാരണവശാൽ മാറ്റ് ലീവായി പോവുകയൊക്കെ ചെയ്താൽ ഈ മാറ്റിൻ്റെ ഫോണിൽ നിന്ന് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാറ്റ് ലീവായാൽ ചിലപ്പോൾ തൊഴിലാളികൾ ലീവാക്കേണ്ടി വരും, അല്ലെങ്കിൽ N M S ചെയ്യാനായിട്ട് മാറ്റ് വന്ന് ചെയ്ത് കൊടുക്കേണ്ട ഇഷ്യൂസൊക്കെ വരും. അപ്പോൾ നിലവിൽ ഇങ്ങനത്തെ ഒരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇത് തിങ്കളാഴ്ച മുതലാണ് വരിക എന്ന് ആണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരും വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വന്നാൽ ഇത് എന്തെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് എൻ എം എസ് ആപ്പ് സംബന്ധിച്ചുള്ള എല്ലാ വീഡിയോസും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അത് അതിനപ്പം തന്നെ മറുപടി നൽകുന്നതാണ്. Okay, thank you.